നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 23 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ. നല്ല വീടാണ്, താമസയോഗ്യമായ നല്ലൊരു വീടാണ്. 23 സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഇതിനകത്ത് കൃഷി ചെയ്തിരിക്കുന്ന ജാതിയാണ്. അതുപോലെ കുറച്ച് കുരുമുളകുമുണ്ട്. ഏലകൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് നിലവിൽ. ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് ഓലിയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികമായിട്ട് വെള്ളമുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. സ്ഥലം ഈ രീതിക്ക് നിരപ്പാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളിൽ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥ ഇല്ല ഇവിടെ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. അതുപോലെ തന്നെ നിറയെ മരങ്ങളൊക്കെ ഇതിലുണ്ട്. പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 20 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.
എനിക്ക് വീട് കൊണ്ടുവന്നു.